ട്രംപിന്റെ രണ്ടാം വരവിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ലോകം കണ്ടത്. എന്നാൽ ട്രംപിന് ഇതെന്ത് പറ്റിയെന്നാണ് ഇപ്പോൾ അമേരിക്കക്കാർ പോലും ചിന്തിക്കുന്നത്. അമേരിക്കൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചുലച്ചേക്കാവുന്ന തീരുമാനമാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്കായുള്ള വിസ ഇന്റർവ്യൂവുകൾ നിർത്തിവെക്കുവാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ. എഫ് എം ജെ വിസ അപേക്ഷകൾക്കായുള്ള വിസ ഇന്റർവ്യൂകളാണ് ഈ നടപടി ബാധിക്കുക. നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവരെ ഇത് ബാധിക്കുകയില്ല. വിദ്യാർത്ഥികളുടെ സാമൂഹിക മാധ്യമ ഇടപെടലുകൾ പരിശോധിക്കുന്നതിനുള്ള നടപടികൾക്കായി തയ്യാറെടുക്കുന്നതിനാൽ തന്നെ സ്റ്റുഡന്റ് വിസ അപേക്ഷകർക്ക് അപ്പോയിന്റ്മെന്റുകൾ നൽകുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കണമെന്ന നിർദ്ദേശമാണ് American State Secretary Marco Rubio ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഉടനടി ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വരുമെന്നും ഇപ്പോൾ നൽകിയ അപ്പോയിന്റ്മെന്റുകൾ അല്ലാതെ ഒന്നും ഇനിയൊരു നിർദ്ദേശമുണ്ടാകുന്നത് വരെ അധികമായി നൽകരുതെന്നും നിർദ്ദേശത്തിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. Institute of International Education Open ഡോർസിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വിദ്യാഭ്യാസ വർഷത്തിൽ പതിനൊന്ന് ലക്ഷം വിദേശ വിദ്യാർത്ഥികളാണ് അമേരിക്കയിൽ പഠനത്തിനായി എത്തിയിരിക്കുന്നത്. ഇവർ എല്ലാവരും കൂടി ട്യൂഷൻ ഫീസ്, വാടക, ജീവിത ചെലവുകൾ എന്നിവയ്ക്കായി നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് ബില്യൺ അമേരിക്കൻ ഡോളർ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് സ്വരുക്കൂട്ടിയിട്ടുമുണ്ട് എന്ന് അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റേഴ്സ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. രണ്ടാം വരവിൽ ട്രംപ് അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകൾക്കെതിരെ നേരത്തെയും ആഞ്ഞടിച്ചിരുന്നു. യഹൂദ വിരുദ്ധത പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ യൂണിവേഴ്സിറ്റികൾ എന്ന് ആരോപിച്ച ട്രംപ് അവരുടെ വോക്കിസ്റ്റ് ആശയങ്ങൾക്കെതിരെയും കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. അമേരിക്കൻ കോളേജ് ക്യാമ്പസുകളിൽ ഹമാസ് അനുകൂല പ്രകടനം നടത്തിയവരെ നാടുകടത്താനും ട്രംപ് ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള യു എസ് കോൺസുലേറ്റുകൾക്ക് പുതിയ വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങൾ താൽക്കാലികമായി നിർത്തുന്നതിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടിട്ടുണ്ടെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഒപ്പിട്ട രേഖകളെ ഉദ്ധരിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ റിപ്പോർട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയിൽ പഠിക്കാൻ അപേക്ഷിക്കുന്ന എല്ലാ വിദേശ വിദ്യാർത്ഥികൾക്കും സോഷ്യൽ മീഡിയ പരിശോധന നിർബന്ധമാക്കാനുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ് ഈ നീക്കം.